എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഓരോന്നിനും വില കൂടുന്നത് എന്ന് എല്ലാവർക്കും ഒരു ധാരണയുണ്ടാകും. പണ്ടൊക്കെ ഒരു മീറ്റ് കടയിൽ കയറിയിട്ട് അല്ലെങ്കിൽ ഇറച്ചി, മത്സ്യം ഇതൊക്കെ വാങ്ങുമ്പോഴാണ് എന്തൊരു വിലയാണ് ഇതിനെന്നൊക്കെ നമ്മൾ ഓർക്കുന്നത്. പക്ഷേ ഇന്ന് ഒരു പച്ചക്കറി കടയിൽ കയറിയിട്ട് നമ്മൾ അത്യാവശ്യം പച്ചക്കറി വാങ്ങിയാൽ പോലും കാശ് കൊടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് ഞെട്ടാറുണ്ട്. കിട്ടുന്ന ശമ്പളം ഒന്നിനും തികയുന്നില്ല, അല്ലെങ്കിൽ ഒരു മാസത്തെ ശമ്പളം 2-3 ദിവസം കൊണ്ട് തീരുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനിയും നമ്മുടെ നാട്ടിൽ വിലക്കയറ്റം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. പെട്രോളിനും ഡീസലിനും നല്ല രീതിയിൽ വില കൂടാനുള്ള ഒരുപാട് സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു കാലിച്ചായക്ക് തുടങ്ങി, കടിക്ക് തുടങ്ങി, പച്ചക്കറിക്ക് തുടങ്ങി എന്തിനും ഏതിനും വില കൂടുകയാണ്, ജീവിത ചെലവുകൾ ഉയരുകയാണ്. കൂനിന്മേൽ കുരു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരുപാട് ചതി ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അത് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അന്താരാഷ്ട്ര തലത്തിലാണെങ്കിൽ പോലും. അത്തരം കുറേയധികം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ലോകത്തെ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ, അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ. ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള 85% ക്രൂഡ് ഓയിലും നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. 15% ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിൽ നിന്നുമൊക്കെ നമ്മൾ ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്നുണ്ട്. ഒരു ദിവസം 50 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലൊക്കെയാണ് ഇന്ത്യക്ക് ശരാശരി ആവശ്യമായിട്ടുള്ളത്. IOC, BPCL, HPCL, Reliance, Nayara ഇതൊക്കെയാണ് ഇന്ത്യയിലെ വലിയ റിഫൈനറികളെന്ന് പറയാം. 2022 മുതൽ ഒരു വലിയ കാര്യം സംഭവിച്ചത്, യൂറോപ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ പല പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ റഷ്യൻ ഓയിൽ നല്ല രീതിയിൽ വാങ്ങിയിരുന്നതാണ്. അവർ യുക്രൈൻ യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ ഒരുപാട് ഉപരോധങ്ങൾ വെച്ചു. റഷ്യയുടെ എണ്ണ ഇനി വാങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചു. ആ അവസരം നല്ലതുപോലെ മുതലെടുത്തത് ഇന്ത്യയാണ്. ഞങ്ങളുടെ എണ്ണ വാങ്ങുന്നവർക്ക് വലിയ ഡിസ്കൗണ്ടൊക്കെ റഷ്യ പ്രഖ്യാപിച്ചപ്പോൾ അത് മുതലെടുത്ത് ഒരുപാട് റഷ്യൻ ഓയിൽ ഇന്ത്യ വാങ്ങാൻ തുടങ്ങി. നിലവിൽ ഇന്ത്യ ഏറ്റവും അധികം ഓയിൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്ന് തന്നെയാണ്. പ്രതിവർഷം $5 ബില്യൺ വരെയൊക്കെയാണ് ഇന്ത്യ ഈ കാര്യത്തിൽ ലാഭിച്ചത്. പക്ഷെ ആദ്യം പറഞ്ഞ ഒരു ചതി എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും ലാഭത്തിൽ റഷ്യൻ ഓയിൽ ഉക്രൈൻ യുദ്ധം തുടങ്ങി അന്ന് മുതൽ ഇന്ത്യ വാങ്ങുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഗുണവും നമ്മൾ സാധാരണക്കാർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ കാരണവശാൽ ക്രൂഡ് ഓയിലിന്റെ വില കൂടിയാൽ പെട്രോളിനും ഡീസലിനും ഒക്കെ പിന്നീട് വില കൂടും. അത് ഒപെക് രാജ്യങ്ങളുടെ തീരുമാനം കൊണ്ടാകാം, അല്ലെങ്കിൽ ഡോളറിനെതിരെ രൂപ ദുർബലപ്പെടുമ്പോഴായിരിക്കാം. അതുകൂടാതെ ഇന്ത്യയിൽ ടാക്സ് ഏർപ്പെടുത്തുന്നത് കൂട്ടുന്നതുകൊണ്ടായിരിക്കും. നിലവിൽ ഇപ്പോൾ നിങ്ങൾ ഒരു ലിറ്റർ പെട്രോൾ വാങ്ങിയാൽ അതിന്റെ പകുതിയും ടാക്സ് ആണ്. നമ്മൾ ഇന്ത്യയിലെ ഒരു കാർ വാങ്ങുന്നത് പോലെ തന്നെയാണ്. 5 ലക്ഷം രൂപയുടെ കാറാണ് 10 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ടാക്സ് ഉൾപ്പെടെ വാങ്ങുന്നത്. ഇതുപോലെ തന്നെയാണ് അതിലടിക്കാനുള്ള ഇന്ധനത്തിന്റെ കാര്യവും. അപ്പൊ ഏതൊരു സാഹചര്യത്തിലും വില കൂടുകയാണെങ്കിൽ അതിന്റെ എല്ലാ ദോഷങ്ങളും നമ്മളിവിടെ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ക്രൂഡ് ഓയിലിന് വില കുറയുമ്പോൾ അതിന്റെ ഗുണം ഇവിടെ ഇന്ത്യയിൽ കിട്ടാറില്ല. അതിനനുസരിച്ച് ടാക്സ് എപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുന്നത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഈ റഷ്യൻ ഓയിൽ കൊണ്ട് ഇന്ത്യക്ക് വലിയ ലാഭമുണ്ടായി എന്നൊക്കെ പറയുമ്പോഴും സാധാരണക്കാരന്റെ അവസ്ഥയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ കോടിക്കണക്കിന് സാധാരണക്കാർ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണെങ്കിലും അതുകൊണ്ടുള്ള ഒരു ആനുകൂല്യം ഇവിടെ ഉണ്ടായില്ല. എന്നാൽ മറ്റൊരു കാര്യം ചിന്തിച്ചു നോക്കുക. യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ ഓയിൽ റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കാരണം റഷ്യക്ക് പ്രയോജനം കിട്ടരുത്.
അതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ റിഫൈനറി ആണല്ലോ റിലയൻസ്. ജാംനഗറിലുള്ളതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിഫൈനറി. ഒരു ദിവസം തന്നെ 10 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലൊക്കെ ശുദ്ധീകരിക്കാൻ അവിടെ പറ്റും. ഈ റഷ്യൻ ഓയിൽ മുഴുവൻ ചീപ്പായിട്ട് റിലയൻസിന്റെ റിഫൈനറികളിൽ എത്തിച്ചിട്ട് അവരിത് പെട്രോളും ഡീസലും ഒക്കെ ആയിട്ട് മാറ്റി ശുദ്ധീകരിച്ചതിന് ശേഷം യൂറോപ്പിലേക്ക് വിൽക്കുന്നുണ്ടായിരുന്നു. റിലയൻസ് ഉണ്ടാക്കിയത് വളരെ വലിയൊരു ലാഭമാണ്. യൂറോപ്പ് റഷ്യൻ ഓയിൽ വാങ്ങുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. എന്നാൽ ഇന്ത്യ വഴി വന്നിട്ട് ഇന്ത്യയിൽ ശുദ്ധീകരിച്ച ഓയിൽ അവർ വാങ്ങുന്നുണ്ട്. അതിന്റെ പ്രയോജനം കിട്ടുന്നത് റിലയൻസിനും അല്ലെങ്കിൽ ഇന്ത്യക്കും ഒക്കെ തന്നെയാണ്. റഷ്യക്ക് അതിന്റെ പ്രയോജനം കിട്ടില്ല. അതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ അങ്ങനെ വാങ്ങിയത്. അപ്പോൾ വലിയ കോർപ്പറേറ്റുകൾ ഇതുപയോഗിച്ച് നല്ല ലാഭം ഉണ്ടാക്കിയെങ്കിലും ഇതൊരു മോശം കാര്യമായിട്ടൊന്നും കരുതണ്ട, അത് അവരുടെ ബിസിനസ്സാണ്. എന്നാൽ ഇവിടെ IOCയും BPCLും HPCLും ഒക്കെ ഉണ്ട്. പ്രതിവർഷം $5 ബില്യൺ ലാഭം ഈ റഷ്യൻ ഓയിൽ വഴി മാത്രം ഇന്ത്യക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ടും അതിന്റെ ഒരു പ്രയോജനവും ഇവിടുത്തെ സാധാരണക്കാർക്ക് കൊടുക്കാനായിട്ട് ഇവിടുത്തെ ഭരണകൂടം അനുവദിച്ചിട്ടില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ടാക്സ് നല്ല രീതിയിൽ കുറച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ്, അതാണ് പോയിന്റ്. ഇനി ഭാവിയിൽ ക്രൂഡ് ഓയിലിന് വില കൂടാനായിട്ട് ഒരുപാട് സാധ്യതകൾ വരുന്നു. അതിന്റെ കാരണങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് തീർച്ചയായിട്ടും അത് നമ്മുടെ മേലെ വരുമെന്നുള്ളതാണ്. ആ വിലക്കയറ്റത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും വരും. ഇവിടെ ഓരോ സാധനങ്ങൾക്കും വില കൂടും, പെട്രോളിനും ഡീസലിനും വില കൂടുന്ന അനുസരിച്ച് തന്നെ. അതായത് ഗുണങ്ങൾ നമുക്ക് കിട്ടില്ല, ദോഷങ്ങൾ കൃത്യമായിട്ട് കിട്ടും. ഇന്ത്യയിലാണെങ്കിലും പെട്രോളിനും ഡീസലിനും വില കൂടാൻ പോകുന്നു എന്ന് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ മേല് വലിയ സമ്മർദ്ദം ചെലുത്തുന്നില്ല. എന്നാൽ അതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും നാൾ ഞങ്ങൾ വേണ്ട വേണ്ട എന്ന് വെച്ചു. ഇനിയിപ്പോ റഷ്യയുമായിട്ട് വലിയ ഇടപാടുകൾ നടത്തുന്ന രാജ്യങ്ങളിൽ 5 ഇരട്ടി വരെ അല്ലെങ്കിൽ 500% അത്രയുമൊക്കെ തീരുവ ഏർപ്പെടുത്തും അല്ലെങ്കിൽ താരിഫ് ഏർപ്പെടുത്തും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതെന്ന് തീരുമാനമാകുമെന്നറിയില്ല. പക്ഷെ സമ്മർദ്ദങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്, പിന്നീട് ഇറാഖിൽ നിന്നാണ്, മൂന്നാമതാണ് സൗദി അറേബ്യ, പിന്നെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഉണ്ട്, അത് കഴിഞ്ഞ് USA തന്നെയാണ്. അമേരിക്ക ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ തന്നെയാണ്. ചൈനയുടെ അടുത്ത് ഈ പരിപാടിയൊന്നും നടക്കില്ല. നിലവിൽ ഏറ്റവും കൂടുതൽ റഷ്യൻ ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ചൈനയാണ്. അതിലേക്ക് നമുക്ക് വരാം. റഷ്യൻ ഓയിൽ ഇന്ത്യ വാങ്ങി തുടങ്ങിയ സമയത്ത് തന്നെ ചെറിയ വിരട്ടലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ജയശങ്കർ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇന്ത്യ ഇഷ്ടമുള്ളിടത്ത് നിന്ന് ഓയിൽ വാങ്ങും, അതിന് നിങ്ങൾക്ക് എന്താണ് എന്നൊക്കെ ചോദിച്ചത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരംഗമായിരുന്നു. എന്നാൽ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2019 അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇറാനിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്നത്, എണ്ണ വാങ്ങുന്നത് നിർത്തിയിരുന്നു. അതായത് അമേരിക്ക സ്വരം കടുപ്പിച്ചാൽ, ഉപരോധങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എന്തായാലും ഈ കാര്യം ചെയ്യുമെന്നുള്ളതാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. ഇറാന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അവര് രൂപയിൽ തന്നെ നടത്താമെന്ന് പണ്ടേ ഇറാൻ പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലെ റിഫൈനറികൾക്കൊക്കെ ഏറ്റവും നല്ല ക്രൂഡ് ഓയിലാണ്. ക്രൂഡ് ഓയിൽ തന്നെ പല തരത്തിലുള്ളതുണ്ട്. അതൊക്കെയാണ് ഇറാനിൽ നിന്നുള്ളത്. വില കുറച്ച് കിട്ടുമായിരുന്നു. എന്നിട്ടും അമേരിക്കയുടെ ഉപരോധം കാരണം ഇറാനിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തുകയാണ് ചെയ്തത്. നമുക്ക് ഇറാനുമായിട്ട് ഒരു പ്രശ്നവുമില്ല യഥാർത്ഥത്തിൽ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇറാഖ് അന്നും ഇന്നും ഒന്നാമത് അല്ലെങ്കിൽ രണ്ടാമത് മൂന്നാമത് എന്നുള്ള സ്ഥാനങ്ങളിൽ ഇറാഖിൽ നിന്ന് എന്നും ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നുണ്ട്. ഇപ്പോഴും പ്രധാനമായിട്ട് ഇറാഖിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇറാഖിൽ ഇപ്പൊ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. എന്തുകൊണ്ട് ഇറാഖിനെതിരെ അമേരിക്ക ഉപരോധങ്ങളൊന്നും വെക്കുന്നില്ല? അപ്പോൾ ഇതിന്റെയൊക്കെ പ്രയോജനം ഇൻഡയറക്റ്റ് ആയിട്ട് ചെല്ലുന്നത് എങ്ങോട്ടാണ് എന്നൊക്കെ അതിന് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. ഇറാഖിൽ നിന്ന് എത്ര വേണമെങ്കിലും വാങ്ങിച്ചോളൂ, ഇറാനിൽ നിന്ന് വാങ്ങുന്നതിനേ പ്രശ്നമുള്ളൂ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അമേരിക്ക സ്വരം കടുപ്പിച്ചാൽ അല്ലെങ്കിൽ മസിൽ പിടിച്ചാൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്താൻ തന്നെയാണ് സാധ്യത, അല്ലെങ്കിൽ നല്ല രീതിയിൽ കുറയ്ക്കും. കാരണം ഇറാന്റെ കാര്യത്തിൽ നമ്മൾ അതാണ് കണ്ടത്. ഒപെക് രാജ്യങ്ങളുടെയൊക്കെ കണക്കനുസരിച്ച് 2045 വരെ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ആവശ്യകത കൂടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ EV യുഗവും ഒക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും. ഇവിടെയാണ് നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത്. അമേരിക്കയ്ക്ക് വേണമെന്ന് വെച്ചാൽ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ റഷ്യൻ ഓയിൽ വാങ്ങിപ്പിക്കുന്നത് നിർത്താമായിരുന്നു. എന്നിട്ടും അമേരിക്ക ഒരു അയഞ്ഞ മട്ടിൽ നിന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ കടുംപിടുത്തം കൊണ്ട് മാത്രമല്ല അത്. ഇന്ത്യ നല്ലൊരു സ്റ്റാൻഡ് എടുത്തു, അത് പറയേണ്ട കാര്യമാണ്. എങ്കിൽ പോലും അമേരിക്ക ഒരുവിധം അയഞ്ഞു നിന്നത് ഇതുവരെയും അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. കാരണം റഷ്യക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാതിരിക്കേണ്ടതും നല്ല രീതിയിൽ അവിടെ GDP ഒക്കെ ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷെ തീരെ അങ്ങ് റഷ്യ അടിയെ പോകരുത് എന്നുള്ളതും അമേരിക്കയുടെ ആവശ്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഉക്രൈൻ റഷ്യ യുദ്ധങ്ങൾ തുടരണം. അങ്ങനെ തുടർന്നാൽ മാത്രമേ, ഇന്നും നാറ്റോ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, അമേരിക്കയും ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധങ്ങൾ തീരാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒന്ന്, റഷ്യ ടെറിട്ടറികൾ ആവശ്യപ്പെടുന്നു, രണ്ട്, ഉക്രൈൻ അത് നിരസിക്കുന്നു, മൂന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യം പറയേണ്ടത് ഇതാണ്, നാറ്റോ ഇപ്പോഴും സപ്ലൈ ചെയ്യുന്നു, സപ്പോർട്ട് കൊടുക്കുന്നു. നാലാമത്തെ കാര്യം, സമാധാന ചർച്ചകളൊന്നും നടക്കുന്നില്ല നല്ല രീതിയിൽ. യുദ്ധം ഇങ്ങനെ തുടരുമ്പോൾ ആർക്കാണ് ഗുണമെന്നറിയാമോ? യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കൊക്കെ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ രാജ്യത്തെ ആയുധ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇത് ലാഭമാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കോ അല്ലെങ്കിൽ യൂറോപ്പിലെ രാജ്യങ്ങൾക്കോ എന്ത് സംഭവിക്കട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം ആയുധങ്ങൾ കൊടുക്കുന്ന കമ്പനികൾക്ക് ഇത് വലിയ ബിസിനസ് തന്നെയാണ്. റഷ്യയിലും ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിങ്ങനെ നടക്കണം. യുദ്ധം എപ്പോഴും പണം ഉണ്ടാക്കുന്നുണ്ട് കുറെ അധികം വലിയ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾ. എല്ലാ MNCകളുടെ കാര്യമല്ല പറഞ്ഞത്, ലോകത്തിലെ തന്നെ ഏറ്റവും അധികം അല്ലെങ്കിൽ അമേരിക്കയിൽ സ്വകാര്യ ഉടമസ്ഥതയിൽ നല്ലൊരു ഭാഗം ഷെയർ ഉള്ള ഒരുപാട് കമ്പനികളുണ്ട്. അത് ലോക്ഹീഡ് മാർട്ടിൻ ആണെങ്കിലും ബോയിങ് ആണെങ്കിലും ഒരുപാട് എണ്ണമുണ്ട്. ഇതിലൊക്കെ സാധാരണക്കാരുടെ സ്വകാര്യ പങ്കാളിത്തവും അല്ലെങ്കിൽ വലിയ സ്വകാര്യ വ്യക്തികളുടെയും ഒക്കെ വലിയൊരു ഷെയർ ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ലാഭം ഉണ്ടാക്കാൻ എന്ത് പരിപാടികളും ചെയ്യും. അത് രാജ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതൊന്നും അവർക്ക് വിഷയമല്ല. ഇപ്പൊ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ സമയത്തും സംഭവിച്ച ഇതാണ്. ഈ ലോകമഹായുദ്ധങ്ങൾ പോലും സംഭവിക്കാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ശത്രു രാജ്യങ്ങളായിക്കോട്ടെ, ഇരു രാജ്യങ്ങളിലെയും ആയുധ കമ്പനികൾ രഹസ്യമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുകയും ആയുധങ്ങൾ വിറ്റഴിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് ഹിസ്റ്ററിയിലുള്ള കാര്യമാണ്. അപ്പോൾ ആ കാര്യം ഇന്ന് നടക്കുന്നില്ല എന്ന് എങ്ങനെ പറയാനായിട്ട് സാധിക്കും? മനുഷ്യർ കൊല്ലപ്പെടുന്നതോ മനുഷ്യൻ നരകിക്കുന്നതോ ഇപ്പൊ ഗാസയിലോ ഇസ്രായേലിലോ ആകട്ടെ ഉക്രൈനിലോ റഷ്യയിലോ ആകട്ടെ, ഇതൊന്നും അവർക്ക് വിഷയമല്ല. അവർക്ക് പ്രോഫിറ്റ് ആണ് ആവശ്യം.
ഈ പറഞ്ഞത് എല്ലാ കോർപ്പറേറ്റുകളും ഇങ്ങനെയാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ആയുധമുണ്ടാക്കുന്ന, ആയുധങ്ങൾ വിൽക്കുന്ന കോർപ്പറേറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഡാർക്ക് സൈഡുണ്ട്. അപ്പൊ റഷ്യ ആണെങ്കിലും തീരെ സാമ്പത്തികമായിട്ട് പരുങ്ങലിലായാൽ അവരും യുദ്ധത്തിന് അയവ് വരുത്തും. അതനുസരിച്ച് ആയുധങ്ങൾ ചിലവാകാനുള്ള സാധ്യതയും കുറയും. അത് പാടില്ല. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന റഷ്യൻ ഓയിൽ അല്ലെങ്കിൽ വളഞ്ഞു മൂക്കെ പിടിക്കുന്ന പോലെ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ വാങ്ങുന്നത്. റിലയൻസിന്റെ അടുത്തുനിന്ന് മാത്രമല്ല, ഒരുപാടുണ്ട് അങ്ങനെ. ഇതൊക്കെ ഒരു തരത്തിൽ ഓരോ കളികളാണ്. എല്ലാത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് മാത്രമാണ്. അത് മനസാക്ഷിക്ക് വിരുദ്ധമാണോ അല്ലയോ എന്നുള്ളതൊന്നും ഇത്തരം കമ്പനികൾക്കോ അല്ലെങ്കിൽ ഭരിക്കുന്നവർക്കൊന്നും വിഷയമല്ല. ഇന്ത്യയിലെ കാര്യത്തിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സമയത്ത് ഇന്ത്യൻ രൂപ തന്നെ കൊടുത്തിട്ട് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ നല്ല രീതിയിൽ വാങ്ങാൻ തുടങ്ങി എന്നുള്ളതൊക്കെ വലിയ കാര്യമായിട്ട് പറഞ്ഞുവെങ്കിലും യഥാർത്ഥത്തിൽ റഷ്യക്ക് തന്നെയും ഈ രൂപ കൊണ്ട് വലിയ പ്രയോജനമില്ല. ഈ രൂപ ഉപയോഗിച്ച് ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇറക്കുമതി ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കതിനും മാത്രം കയറ്റുമതി ചെയ്യാനുള്ള സാധനങ്ങളൊന്നുമില്ല. പുറം രാജ്യങ്ങളിൽ നിന്ന് ഡോളർ മാറ്റി രൂപയിലെ സാധനങ്ങൾ മേടിക്കുക എന്ന് പറയുന്നത് നല്ല രസമുള്ള കാര്യമൊക്കെ ആയിരിക്കും. പക്ഷെ പ്രായോഗികമല്ല പലപ്പോഴും. കാരണം ഈ രൂപ വാങ്ങിയിട്ട് അവർ ക്രൂഡ് ഓയിൽ തരുന്നുണ്ടെങ്കിലും ഈ രൂപ വെച്ച് പിന്നീട് അവരെന്ത് ചെയ്യുമെന്നുള്ളതാണ്. നേരെ മറിച്ച് ചൈനയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇന്ന് ഏറ്റവും അധികം റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ചൈനയാണ്. ചൈനയാകട്ടെ നല്ലൊരു ഭാഗവും ചൈനീസ് യുവാനിൽ തന്നെയാണ് വാങ്ങുന്നത്. പക്ഷെ അത് റഷ്യക്കാർക്ക് ഡോളർ പോലെ തന്നെ ഓക്കെയാണ്. കാരണം ഈ പണം ഉപയോഗിച്ച് എന്ത് വേണം? ചൈന എന്ന് പറഞ്ഞാൽ വിശാലമായൊരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയുന്ന പോലെ എന്തും ഏതും ഈ യുവാൻ ഉപയോഗിച്ച് തന്നെ ചൈനയിൽ നിന്ന് തന്നെ അവർക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഡോളറിന് പാരലായിട്ടുള്ള ഒരു കറൻസി ആയിട്ട് തന്നെ ഈ കാര്യത്തിലെങ്കിലും ചൈനീസ് യുവാനെ അവർക്ക് ആശ്രയിക്കാം. രൂപയുടെ കാര്യം അങ്ങനെയല്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഉക്രൈൻ വാറിലൊക്കെ അവർ ഇത്രയും ധൈര്യമായിട്ട് ഇരിക്കുന്നത്, അത് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ചൈനയെക്കാളും ശക്തിയുണ്ട് റഷ്യക്ക് എന്നൊക്കെയാണ്. ന്യൂക്ലിയർ ആയുധങ്ങളുടെയൊക്കെ എണ്ണത്തിലൊക്കെ വെച്ച് നോക്കിയാൽ റഷ്യ വലിയ സംഭവമൊക്കെ ആയിരിക്കും. ചൈനയുടേത് ഒരു 20 ട്രില്യൺ US ഡോളറിന്റെ ഒക്കെ GDP ആണെങ്കിൽ റഷ്യയുടേത് അത് 2 മാത്രമാണ്. റഷ്യയുടെ 10 ഇരട്ടി വലിയ സമ്പദ് വ്യവസ്ഥയാണ് ചൈന എന്നുള്ളതാണ്. ചൈനയുടെ മുമ്പിലൊന്നും റഷ്യ ഒന്നുമല്ല. അങ്ങനെയുള്ള ചൈന ലോകത്തിന്റെ ഫാക്ടറി ആയിട്ടുള്ള എന്തും ഏതും കയറ്റുമതി ചെയ്യാൻ ശേഷിയുള്ള ഒരു രാജ്യത്തിന്റെ ഒരേ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് അവർക്ക് ഇന്ത്യയെ പോലെ തന്നെ ക്രൂഡ് ഓയിൽ നല്ല രീതിയിൽ അവൈലബിൾ അല്ല. അതിന് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കണമെന്നുള്ളത് മാത്രമാണ്. ചൈന എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ കൺസപ്ഷൻ ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമാണ്. ആ ചൈന വാങ്ങാനുള്ളപ്പോൾ റഷ്യക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതിന്റെ കൂടെ ഇന്ത്യയും ഇത്ര നാളും ഒരു വലിയ ആശ്രയമായിരുന്നു. നമ്മളിപ്പോഴും വലിയ റഷ്യൻ പ്രേമമൊക്കെ പറയുമ്പോൾ പണ്ട് സോവിയറ്റ് യൂണിയന്റെ കാലത്ത് പോലും അന്ന് അവർ പറഞ്ഞത് ഇന്ത്യ ചൈന യുദ്ധമൊക്കെ ഉണ്ടായപ്പോൾ ചൈന എന്ന് പറഞ്ഞാൽ അവരുടെ ബ്രദറും ഇന്ത്യ എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്രണ്ടുമാണ് എന്നാണ് പറഞ്ഞത്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് ഉണ്ടായിരുന്നതിലധികം ആശ്രയത്വമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ചൈനയും റഷ്യയും തമ്മിലുള്ളത്. കാരണം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും ചൈനയുമായിട്ട് കൂട്ടുകൂടിയാൽ ഈ പറയുന്ന വ്യാപാരങ്ങൾ നടക്കും, എന്തും ഏതും ആവശ്യമുള്ളതൊക്കെ ചൈനയിൽ നിന്ന് അവർക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഒരൊറ്റ ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഈ റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഗൂഗിളിന്റെ സൗകര്യങ്ങൾ അല്ലെങ്കിൽ പല മെറ്റയാണെങ്കിലും ഒക്കെ റഷ്യയിൽ പല രീതിയിൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അതൊക്കെ ആളുകൾ ഉപേക്ഷിക്കുകയാണ്. ഗവൺമെന്റ് തന്നെ പാടില്ല എന്ന് പറയുന്നുണ്ട്, ചിലതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. പകരം അവർ ഉപയോഗിക്കുന്നതൊക്കെ ഇപ്പൊ ചൈനീസ് സാധനങ്ങളാണ്. ടിക്ടോക്ക്, വീചാറ്റ് പോലെയുള്ളതൊക്കെ വലിയ പ്രചാരത്തിലായി. യൂട്യൂബ്, ഗൂഗിൾ ഇതിനൊക്കെ പകരമായിട്ട് റഷ്യയിലെ തന്നെ പല ആപ്പുകളും സേവനങ്ങളും ഉണ്ട്. അതുകൂടാതെ ചൈനയുടെയും അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ കാര്യത്തിൽ പോലും അവർക്ക് ചൈനയെ ആശ്രയിക്കാം. നേരെ മറിച്ച് ഇന്ത്യയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മളിന്ന് ഉപയോഗിക്കുന്ന എല്ലാം തന്നെ അമേരിക്കൻ കമ്പനികളുടേതാണ്. ഇപ്പൊ ടിക്ടോക്ക് യഥാർത്ഥത്തിൽ നിരോധിച്ചത് തന്നെ ഈ മെറ്റയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്, നമ്മൾ റീൽസ് ഉപയോഗിക്കാൻ വേണ്ടി. പണ്ട് ടിക്ടോക്ക് കോളികൾ എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, ഇന്നത് റീൽസ് ഓളികളായി. അന്ന് ടിക്ടോക്ക് നിരോധിച്ചപ്പോൾ നല്ല കാര്യം എന്നൊക്കെ നമ്മൾ പറഞ്ഞു, പക്ഷേ ഉദ്ദേശങ്ങളൊക്കെ വേറെയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കൻ കമ്പനികൾക്ക് വേണ്ടി ചൈനീസ് കമ്പനിയെ തഴഞ്ഞതാണ്, അതിൽ വലിയ തെറ്റൊന്നുമില്ല. അപ്പൊ ഇത്രയും കേട്ടിരുന്ന ആളുകളോട് ഒരു പോയിന്റും കൂടെ പറഞ്ഞിട്ട് നമ്മൾ നിർത്തുകയാണ്. പെട്രോളിനും ഡീസലിനും ഒക്കെ നല്ല രീതിയിൽ വില കൂടുകയാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഭാവിയിൽ EV കാറുകൾക്കൊക്കെ നല്ല ഫ്യൂച്ചർ ഉണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് $1 ബില്യൺ ഒക്കെ നിക്ഷേപം, അത്രയും വലിയൊരു പ്രൊപ്പോസൽ ചൈനയിലെ BYD company, അതായത് ടെസ്ല പോലും ഒന്നുമല്ല ഇന്ന് BYDയുടെ മുമ്പിൽ. BYDയുടെ EV കാറുകളാണ് ഏറ്റവും അടിപൊളി എന്ന് പറയാം. ഒരു സമയത്ത് ഇലോൺ മസ്ക് ഒക്കെ പറഞ്ഞാണ് BYDയുടെ കാറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ് പരിഹസിച്ച ഇലോൺ മസ്ക് ഇപ്പൊ പ്ലിങ്ങെന്നായിട്ടുണ്ട്. BYD ആ ലെവലിലാണ് പോകുന്നത്. അങ്ങനെയുള്ള BYD company ഇന്ത്യയിൽ ഒരു പ്ലാന്റ് തുടങ്ങാനായിട്ട് പ്രപ്പോസൽ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ വളരെ നിസ്സാരമായ വിലയ്ക്ക് BYDയുടെ കാറുകൾ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുമായിരുന്നു, ഒരുപാട് പേർക്ക് ജോലി കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ത്യ അത് നിരസിച്ചു എന്നാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ. ഒറ്റ കേൾവിയിൽ ഇന്ത്യ ഗവൺമെന്റ് ചെയ്തത് ശരിയായില്ല എന്ന് നമുക്ക് തോന്നിയേക്കാമെങ്കിലും അതിന് സുരക്ഷയുടെ കാരണങ്ങളുണ്ട്. കാരണം ഇത്തരം EV കാറുകൾ ഒരുപാട് ഡേറ്റ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ചൈനീസ് കൺട്രോളിലാണ് ഇത്തരം കമ്പനികൾ. ഇതിലൊക്കെ സ്വകാര്യ പങ്കാളിത്തം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ കമ്പനികളൊക്കെ ചൈനീസ് ഗവൺമെന്റിന്റെ കൂടെ കമ്പനികളാണ് എന്ന് ഒരു തരത്തിൽ പറയേണ്ടി വരും. അത് വിശദീകരിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പോയിന്റുകളുണ്ട്, ഇപ്പൊ ഇത്രയും മതി. പക്ഷെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ എന്തായാലും ഭാവിയിൽ ഇന്ധനത്തിന് വില കൂടുന്നു, നമുക്ക് ചിലവുകൾ കൂടുന്നു, പെട്രോളിനും ഡീസലിനും വില കൂടുന്നു. എന്നാൽ EV കാറുകളുടെ കാര്യത്തിലാണെങ്കിൽ ഇങ്ങനെ ഒരു നല്ല ഓഫർ ഉണ്ടായിരുന്നു. എന്നാൽ അത് ചില പരിതസ്ഥിതികൾ മൂലം അതും നടപ്പിലാവില്ല എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കണം. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ചില സൊല്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കുക നിങ്ങൾക്ക് തോന്നുന്ന ഐഡിയകൾ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.